എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നേടാവുന്ന ഒരു മികച്ച അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 22-ാം തീയതിയാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. 200 രൂപ ആപ്ലിക്കേഷൻ ഫീസുണ്ട്. പട്ടിക വിഭാഗക്കാർക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതാണ്. www.cochinshipyard.in, www.cochinshipyard.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. മെയ് 22-ആണ് അവസാന ഡേറ്റ് വരുന്നത് അപ്ലൈ ചെയ്യാനുള്ള. അപ്പോൾ ഓപ്പൺ വിഭാഗത്തിന് 7 ഒഴിവ്, OBC വിഭാഗത്തിന് 7 ഒഴിവ്, EWS വിഭാഗത്തിന് ഒരു ഒഴിവ്, അങ്ങനെ ടോട്ടൽ 15 ഒഴിവുകളാണ് ഉള്ളത്. ജനറൽ വർക്കർ ക്യാൻറ്റീൻ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ആദ്യത്തെ വർഷം നമുക്ക് 20,200 രൂപ സാലറിയും 5,050 രൂപ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നതിൻ്റെ മന്ത്ലി ആയിട്ട് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ വർഷം 20,800-ഉം മൂന്നാമത്തെ വർഷം 21,500 രൂപയുമായിരിക്കും സാലറി വരുന്നത്. അതിന് പുറമെ 5,380 രൂപ അഡീഷണലായിട്ട് ഓവർ ടൈം ചെയ്യുന്നതിൻ്റെ ക്യാഷും ലഭിക്കുന്നതാണ്. 20 മാർക്കിലുള്ള റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ 80 മാർക്കുള്ള പ്രാക്ടിക്കൽ ടെസ്റ്റും ഉണ്ടാവും. ഇതിൻ്റെ ബേസിലായിരിക്കും ജോലി ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏഴാം ക്ലാസ് പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതിൻ്റെ കൂടെ ഫുഡ് പ്രൊഡക്ഷൻ സർട്ടിഫിക്കറ്റ്, അത് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനാണ്, നിർബന്ധമില്ല. ഏഴാം ക്ലാസ് പാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെയ് 22-ന് മുൻപായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.